നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയിൽ ശ്വാസം മുട്ടുകയാണ് സംസ്ഥാന സർക്കാർ. നോക്കുന്നിടത്തെല്ലാം കോടിക്കണക്കിന് രൂപയുടെ കടമാണ് സംസ്ഥാന സർക്കാരിന് മേലുള്ളത്. പലരും ശമ്പളമില്ലാതെ സർക്കാർ ജോലിയടക്കം ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. അക്കൂട്ടത്തിൽ കേരളത്തിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒന്നും രണ്ടും ദിവസമല്ല, ഒരു വർഷക്കാലമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് അംഗങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിട്ട്. കഴിഞ്ഞ ജനുവരിയിലാണ് അംഗങ്ങൾക്ക് പെൻഷൻ അവസാനമായി ലഭിച്ചതെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ക്രിസ്മസ് പുതുവത്സരത്തിന്റെ ഭാഗമായി ഒരു മാസത്തെ പെൻഷൻ ജനുവരിയിൽ നൽകിയതൊഴിച്ചാൽ തൊഴിലാളികളെ കൈയൊഴിയുകയാണ് ബോർഡ്. എന്ന് വെച്ചാൽ ഇതുവരെ 720 കോടി രൂപ സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിന് സർക്കാർ കുടിശ്ശികയായി നൽകാനുണ്ട് എന്നത് ചുരുക്കം. കണക്കനുസരിച്ച് 3,61,100 തൊഴിലാളികൾക്കാണ് ഒരു വർഷമായി ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ ലഭിക്കാതിരിക്കുന്നത്. 1.5 വർഷം മുമ്പാണ് ബോർഡിൽ പുതിയ ക്ഷേമ പെൻഷൻ അപേക്ഷ ഉൾപ്പെടെ തീർപ്പാക്കിയത്. അതിന്റെ ഭാഗമായി 22 ലക്ഷം ക്ഷേമനിധി അംഗങ്ങൾക്ക് മാസം 50 രൂപ അടച്ചിട്ടും ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണ്. നവംബർ 30 വരെ പെൻഷൻ ഇനത്തിൽ മാത്രം 600 കോടി രൂപ നൽകാനുണ്ടെന്നാണ് കണക്കുകൾ. മറ്റ് ആനുകൂല്യങ്ങൾ കൂടിയാകുമ്പോൾ കുടിശ്ശിക അതിലും ഏറെയാകും. 19,747 പേർക്ക് അംശാദായവും തിരിച്ചു നൽകാനുണ്ട്. ഇതിന് മാത്രം 11.20 കോടി രൂപ നൽകാനുണ്ടെന്നതാണ് കണക്ക്. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് ബോർഡ് എന്നതാണ് പരാതി. തൊഴിലാളികൾക്ക് വിരമിക്കൽ, മെഡിക്കൽ ആനുകൂല്യങ്ങൾ എന്നിവയും കുടിശ്ശികയിലുണ്ട്. തൊഴിലാളികൾക്ക് നൽകുന്ന പെൻഷൻ മാത്രമല്ല, വിവാഹ സഹായം, പ്രസവ ആനുകൂല്യങ്ങൾ എന്നിവയും മുടങ്ങിക്കിടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ജീവനക്കാരുടെ ശമ്പള വിതരണവും പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ചുമട്ടുതൊഴിലാളി ബോർഡിൽ നിന്ന് 100 കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞ ദിവസം കരാറിട്ടിട്ടുണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ. ബോർഡിന്റെ പ്രതിസന്ധി തരണം ചെയ്യാനാണ് ഇത്രയും പഴയ കുടിശ്ശിക പിരിക്കുന്നതെന്നതാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ക്ഷേമനിധി ബോർഡുകളുടെ ഫണ്ടിൽ സർക്കാർ കണ്ണുവെച്ചിരിക്കുകയാണെന്ന വിമർശനവും ഉയരുന്നു. 1996 മുതലുള്ള സെസ് പിരിക്കുന്നതിലൂടെ കോടികൾ സമാഹരിച്ച ശേഷം സർക്കാർ കടമെടുക്കുമെന്നതാണ് ആരോപണം. നേരത്തെ ഇത്തരത്തിൽ വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് സർക്കാർ കടമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായി ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് നിക്ഷേപമായി 300 കോടി രൂപ സർക്കാർ സ്വരൂപിച്ചിരുന്നു. ഇപ്പോഴും ഇത് പൂർണ്ണമായി തിരിച്ചു നൽകിയിട്ടില്ല. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ 26 വർഷം മുമ്പ് വീടും കെട്ടിടവും നിർമ്മിച്ചവരെ ഉൾപ്പെടെ പിഴിഞ്ഞെടുക്കാനാണ് സർക്കാരിന്റെ നീക്കം. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ സെസ് പിരിവിലൂടെ കോടികൾ കണ്ടെത്താനാണ് ക്ഷേമനിധി ബോർഡ് ജില്ലാ ഓഫീസുകളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. 1996-ന് ശേഷം വീട് നിർമ്മിച്ചവരിൽ നിന്നെല്ലാം നിർബന്ധമായി സെസ് പിരിച്ചെടുക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ച് വീട് നിർമ്മിച്ചവരിൽ നിന്നാണ് 1% തുക സെസ്സായി ഈടാക്കാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ 40 ലക്ഷം രൂപ ചെലവഴിച്ച് 2000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നവർ ജില്ലാ ലേബർ ഓഫീസിലെത്തി 40,000 രൂപ സെസ് അടയ്ക്കേണ്ടി വരും എന്ന് ചുരുക്കം. പണമടയ്ക്കാൻ വൈകിക്കഴിഞ്ഞാൽ റവന്യൂ റിക്കവറി വഴി ഈടാക്കുകയും ചെയ്യും.